മക്കളെ, എനിക്കൊരാഗ്രഹമുണ്ട്. എനിക്ക് മഴവിൽ മനോരമയിൽ വന്ന് രണ്ട് പാട്ട് പാടി എൻ്റെ ജീവൻ പോയാലും എനിക്ക് പ്രശ്നമില്ല.
അന്നേരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ തേവലക്കരയിലൊരു അനശ്വര കലാകാരിയായിരിക്കുന്നു. അന്നേരം നമ്മുടെ ഈ ചേച്ചിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോകും. ചേച്ചി പഴയ ഒരു നാടക നടിയായിരുന്നു, അത്യാവശ്യം ഡാൻസ് കളിക്കുമായിരുന്നു. ഇപ്പം ചേച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം നല്ല നല്ല പാട്ടുകൾ പാടുക.
തോണിയിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, ചിറയും കീഴിലെ പെണ്ണേ, ചിരിയിൽ ചിലങ്ക കെട്ടിയ പെണ്ണേ, നിന്നെ കണ്ടാൽ മയങ്ങി നിൽക്കും തോണി, നിന്നെ കാണാതിരുന്നാൽ മടിച്ചു നിൽക്കും തോണി, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, കരയിൽ നിന്നും കയർ കയറ്റി കരകൾ തേടുന്നു, എൻ്റെ കരുത്തടത്തിൽ നിന്റെ കണ്ണുകൾ കളം വരയ്ക്കുന്നു, കളം വരയ്ക്കുന്നു. ചിത്തിരത്തോണിയിലക്കരെ പോകാ മലിതെറുത്തും നണമുണർത്തും പെണ്ണേ, മലർമാലി കൊണ്ടു കെട്ടിയിട്ടു നിന്നെ, മലിതെറുത്തും നണമുണർത്തും പെണ്ണേ, മലർമാലി കൊണ്ടു കെട്ടിയിട്ടു നിന്നെ, നല്ല നാളു നോക്കി നിങ്കഴുത്തിൽ താലി കെട്ടും ഞാൻ, നല്ല നാളു നോക്കി നിങ്കഴുത്തിൽ താലി കെട്ടും ഞാൻ, നാളെ മൺകുടിലിൽ കൈപിടിച്ചു കുടിയിരുത്തും ഞാൻ, കുടിയിരുത്തും ഞാൻ. ചിത്തിരത്തോണിയിലക്കരെ പോകാ.
ഇപ്പൊ ഈ പാടിയ പാട്ടില്ലേ, അതിൻ്റെ ഒരു നാല് വരി ഒരു പാരഡി പാട്ട് ഒന്ന് പാടിക്കൊടുത്തൂടെ?
ആ ആ ആ ഓക്കെ. അന്ത്യാപ്പീസിലക്കരെ പോകാൻ എത്തിടാമോ പെണ്ണേ, കരളി മുക്കിലെ പെണ്ണേ, കാലിൽ കട്ടള കെട്ടിയ പെണ്ണേ,
പ്രിയപ്പെട്ടവരെ, ചേച്ചിയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഏതെങ്കിലും ഒരു ടി വി ഷോയിൽ പങ്കെടുക്കണമെന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. അന്നേരം ആ ആഗ്രഹങ്ങൾ നിറവേറ്റി തരാൻ പരമാവധി നമ്മളെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് അത്യാവശ്യം ഏതെങ്കിലും ടി വി ചാനലിൻ്റെ റിപ്പോർട്ടർമാർക്ക് എത്തിച്ചു കൊടുത്താൽ അത് വളരെ ഉപകാരമായിരിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ തേവലക്കരയ്ക്കൊരു തിലകക്കുറിയായിട്ട് തന്നെ ഈ കുസുമം ചേച്ചി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹക്കാരാണ് ഞങ്ങളെല്ലാവരും.
മലർക്കൊടി പോലെ വർണ്ണത്തുടി പോലെ മയങ്ങൂ നീ എൻ മടിമേലെ, ഹരിരോ ഹരിരാരാരോ അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമാ അമ്പിളി നിന്നെ പുൽകി അമ്പരം പൂകി ഞാൻ മേഘമായി നിറസന്ധ്യയായി ഞാനാരോമല വിടർന്നെന്നിൽ നീയൊരു പൊൻതാരമായി. ഉറങ്ങൂ കിനവു കണ്ടുറങ്ങാനായുഷസണയുമ്പോൾ മാതുസ്വരം പോലെ മഞ്ഞിൻ തുളി പോലെ ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ. ഈ ജന്മത്തിലും ഇനി ജന്മത്തിലും ഇനി എൻ ജീവൻ താരായിട്ടൊഴുകേണമേ. മാതുസ്വരം പോലെ മഞ്ഞിൻ തുളി പോലെ ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ.
മലർക്കൊടി പോലെ എന്ന ആ പാട്ടിന്റെ ഒരു പാരഡി
കൊടി പോലെ ഇവിടെ സംഘടിപ്പിക്കുകയാണ്.
ചേച്ചി പാടാൻ പോവുക. ഓക്കെ, ഒന്ന് പാടിയാലോ?
റെഡിയാണോ? വരുന്ന ശനിയാഴ്ച പത്ത് കഴിയുമ്പോൾ വരുമോ മോർണിംഗ് ഷോ കാണാൻ, വരുമോ മോർണിംഗ് ഷോ കാണാൻ. അമ്പിളി നിന്നെ കാത്ത് ഞാനേറെ നേരം ബസ് സ്റ്റോപ്പിൽ, അമ്പിളി നിന്നെ കാത്ത് ഞാനേറെ നേരം ബസ് സ്റ്റോപ്പിൽ നിറമേഴിയോടെ ഞാൻ അപ്സെറ്റായി. പിന്നെ തിയേറ്ററിൽ ഞാനെങ്ങും കണ്ടുകില്ല. ആരിരോ ആരിരാരോ ആരിരോ ആരിരാരോ. ഓക്കെ.